പ്രിയപ്പെട്ടവരെ നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. വസ്തു വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് മൂന്ന് വീഡിയോ ഇപ്പോൾ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പാർട്ട് ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ ക്രമത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതേ ക്രമത്തിൽ തന്നെ നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വസ്തു വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട ഏകദേശം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ചെയ്തപ്പോൾ പാർട്ട് രണ്ട് വീഡിയോ ചെയ്തത് വിവിധതരം ആധാരങ്ങളെക്കുറിച്ചും അതിന്റെ അനുബന്ധ ഡോക്യുമെന്റുകൾ എന്തെല്ലാം വസ്തു വാങ്ങിക്കുമ്പോൾ വാങ്ങിക്കണമെന്നുള്ളതിനെ കുറിച്ചുമാണ്. അത് ചെയ്തതിന് ശേഷമാണ് പിന്നീട് ഒരു ആഗ്രഹം തോന്നിയത്, ആധാരങ്ങൾ എങ്ങനെയാണ് വായിച്ചു മനസ്സിലാക്കി മുന്നാധാരങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതും മുന്നാധാരങ്ങൾ എന്റെ സ്വഭാ മുന്നാധാരങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കി എങ്ങനെയാണ് അനുബന്ധ ഡോക്യുമെന്റ് കളക്ട് ചെയ്യണമെന്നുള്ളതും ആധാരം കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ആ സമയത്താണ് തോന്നിയത്. അതുമായി ബന്ധപ്പെട്ട് ഒരു രണ്ട് വീഡിയോടെ ചെയ്യേണ്ടി വരികയാണ്. ഇതിപ്പോ നാലാമത്തെ എപ്പിസോഡാണ് ഭവന വായ്പയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വസ്തുവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ സീരീസിന്റെ. ഈ നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഒരു ആധാരം എങ്ങനെ വായിച്ച് മനസ്സിലാക്കണമെന്നും മുന്നാധാരങ്ങൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യണമെന്നും അതുപോലെ തന്നെ അനുബന്ധ ഡോക്യുമെന്റുകൾ എന്തൊക്കെ കളക്ട് ചെയ്യണമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ചാമത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് അനുബന്ധ ഡോക്യുമെന്റുകളുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ആധാരം കാണിച്ചുകൊണ്ട് തന്നെ ഒരു ഐഡന്റിഫൈ ആധാരം കാണിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ആവശ്യമാണ് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ ആധാരം കാണുമ്പോൾ ഇതൊരു ആധാരം ഇതൊരു ആധാരമാണ്. ഈ ആധാരം കാണുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാൻ ഫോട്ടോസും അവരുടെ പേര് വിവരങ്ങളെല്ലാം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പ്രൈവസിയെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്ക് ആധാരം നിങ്ങളുടെ സമ്മതത്തോടുകൂടി ആധാരം അയച്ചു തരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാ ഡീറ്റെയിലും വെച്ചുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ പിന്നെ വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പൊ എനിക്ക് അവരുടെ സമ്മതത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നതെങ്കിലും എനിക്ക് അവരുടെ പ്രൈവസിയെ ഹനിക്കുന്നതിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവരുടെ മറ്റു കാര്യങ്ങളെല്ലാം ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ എന്നാലും എൻ്റെ പരിമിതിക്കകത്തിൽ നിന്നുകൊണ്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരു ആധാരം എടുക്കുന്ന സമയത്ത് ആ ആധാരത്തിന്റെ ടോപ്പ്, അതായത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ആ വസ്തു ആധാരത്തിന് നമ്പറുകൾ രേഖപ്പെടുത്തിയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആരൊക്കെ ചേർന്നാണ് ഈ വസ്തു എഴുതി കൊടുക്കുന്നതെന്നും ആരൊക്കെ ചേർന്നാണ് എഴുതി വസ്തു വാങ്ങിക്കുന്നതെന്നും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ത് തരം ആധാരമാണെന്നും നമുക്ക് മനസ്സിലാക്കാം. അതായത് തീറാധാരം. ഈ മൂന്ന് കക്ഷികളുടെ കയ്യിൽ നിന്ന് ഇവര് വസ്തു കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന, അതായത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതിനാണ് തീറാധാരം എന്ന് പറയുന്നത്. അപ്പം വിലയാധാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ആധാരം എടുത്താൽ ആദ്യം നോക്കുന്നത് ആ വസ്തുവിന്റെ നമ്പർ നമുക്ക് നോക്കാം, ആധാരത്തിന്റെ, അതുപോലെ ആ ആധാരത്തിന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാം. അതുപോലെ ആരൊക്കെ ചേർന്നാണ് എഴുതി കൊടുത്തത്, എഴുതി വാങ്ങിയ കക്ഷികൾ ആരൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഏത് വർഷമാണ് ഈ ആധാരം എഴുതിയതെന്നാണ് അടുത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ആധാരം എഴുതിയേക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പെട്ടെന്നൊരു ആധാരം എടുത്താൽ ആധാരത്തിന്റെ മുന്നാധാരങ്ങൾ എന്തൊക്കെയാണ്, ആധാരത്തിന്റെ ഡീറ്റെയിലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആധാരത്തിന്റെ മുന്നാധാരം ഇത് പത്തനംതിട്ട ജില്ലയിൽ റാന്നി താലൂക്കിൽ ചേത്തക്കൽ വില്ലേജ് ചേത്തക്കൽ മുറി മക്കൾപ്പുഴ എന്ന സ്ഥലത്ത് ഇന്ന വീട്ടിൽ ഇന്ന ആള് ഇന്ന ആൾ ഇത്ര വയസ്സ് ഇത്ര ആധാർ നമ്പർ ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് നമ്പർ ഇത്ര പ്രകാരം ഉള്ള വ്യക്തിയും പത്തനംതിട്ട ജില്ലയിലെ അവരുടെ ഡീറ്റെയിലുകളാണ്, ആരൊക്കെ ചേർന്നാണ് ഈ വസ്തു എഴുതി കൊടുത്തതെന്നുള്ളതിന്റെ ഡീറ്റെയിലുകളാണ് ഇതിനകത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കൊടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ സാധാരണഗതിയിൽ ഈ എന്ത് തരം ആധാരമാണെന്ന് കൃത്യമായിട്ട് പത്തനംതിട്ട ജില്ലയിൽ റാന്നി താലൂക്കിൽ പഴവങ്ങാടിക്കരയ വില്ലേജിൽ പഴവങ്ങാടി മുറിയിൽ പഴവങ്ങാടിക്കരയിൽ ഇന്ന ആള് ഇന്ന ഇന്ന ആളുടെ പേർക്ക് എഴുതി കൊടുത്ത തീറാധാരം. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഒരു വസ്തുവിന്റെ ആധാരം എടുത്തു നോക്കുന്ന സമയത്ത് ആ ആധാരം എന്താണെന്ന് കൃത്യമായിട്ട് അതിന്റെ നാലാമത്തെ അല്ലെ ഒന്ന് മുതൽ നാല് വരെയുള്ള പേജുകൾക്ക് ആളുടെ ഡീറ്റെയിൽ അനുസരിച്ചിട്ട് വരും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ വിവരിക്കുന്ന വസ്തുവകകൾ പഴവങ്ങാടി വില്ലേജിൽ ഐത്തല മുറിയിൽ ഇന്നാളുടെ മകൻ മുതൽ പേരോട് ഞങ്ങളുടെ പേർക്ക് എഴുതി വാങ്ങിയ ഇതിന്റെ മുന്നാധാരം എന്നാ നോക്കിയേ, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലെയാണ് മുന്നാധാരം. റാന്നി സബ് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഒന്നാം പുസ്തകം പന്ത്രണ്ട് തൊണ്ണൂറ്റി രണ്ടാം വാല്യം മുതൽ നാനൂറ്റമ്പതാറാം വശങ്ങളിൽ ഇത്ര നമ്പർ തീറാധാര പ്രകാരം ഞങ്ങൾക്ക് പൂർണ്ണാവകാശപ്പെടും. അതായത് ഇതിന്റെ മുന്നാധാരം രണ്ടായിരത്തി ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ മുന്നാധാരം രണ്ടായിരത്തി പന്ത്രണ്ടിലെയാണ്. ആ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആധാരം എന്താധാരമാണ്? അതും തീറാധാരമാണ്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, തീറാധാരങ്ങളാണ് അല്ലെ വിലയാധാരങ്ങളാണ് എല്ലാ ആധാരങ്ങളുമെങ്കിൽ നമുക്ക് അനുബന്ധ ഡോക്യുമെന്റുകളുടെ ഒന്നും ആവശ്യമില്ല. എന്നാൽ നമ്മളുടെ ആധാ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ മുന്നാധാരവും നമ്മളുടെ ഈ എന്നാണ് നമ്മൾ ആധാരം എഴുതിയത്? നമ്മൾ ആധാരം എഴുതിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്നത്തെ സമയം എത്ര? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ തൊട്ട് മുൻ നമ്മളുടെ ബാങ്കുകളുടെ എല്ലാ നിർബന്ധം എന്ന് പറയുന്നത് മിനിമം പതിമൂന്ന് വർഷത്തെ മുന്നാധാരങ്ങളെങ്കിലും കണ്ടിരിക്കണമെന്നാണ് ബാങ്കിന്റെ വ്യവസ്ഥ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുതിയ ആധാരം ഇന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇപ്പൊ ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ അതിന്റെ തൊട്ട് മുന്നാധാരം എന്നാ? രണ്ടായിരത്തി പന്ത്രണ്ടിലെയാണ് അതിന്റെ തൊട്ട് മുന്നാധാരം എന്ന് പറയുന്നത്. ഈ മുന്നാധാരം എന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ നോക്കുമ്പോൾ സമയത്ത് പന്ത്രണ്ട് വർഷത്തെ ബഫറായി, അതായത് പന്ത്രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ ആധാരം എഴുതി കഴിഞ്ഞതിന് ശേഷം. ഇപ്പോഴത്തെ ഡേറ്റ് കൂടെ കണക്കാക്കുന്ന സമയത്ത് പന്ത്രണ്ട് വർഷം. അപ്പൊ ഈ പന്ത്രണ്ട് വർഷത്തെ ആധാരമാണോ ബാങ്കിന് കാണേണ്ടത്? മിനിമം പതിമൂന്ന് വർഷത്തെ മുന്നാധാരങ്ങളെങ്കിലും ബാങ്കിന് കണ്ടിരിക്കണം. അപ്പം ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആധാരം എടുത്ത് പരിശോധിച്ചാലേ അതിന്റെ മുന്നിൽ ഇനി ഏത് ആധാരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതായത് ഒന്ന്, നമ്മളുടെ ആധാരത്തിന്റെ സ്വഭാവം മനസ്സിലാക്കി, ആധാരത്തിന്റെ നമ്പർ മനസ്സിലാക്കി, ആരാർക്ക് എഴുതി കൊടുത്തതാണെന്ന് മനസ്സിലാക്കി, ഇതിന്റെ മുന്നാധാരം ഏത് വർഷത്തെയാണെന്ന് മനസ്സിലാക്കി, മുന്നാധാരത്തിന്റെ സ്വഭാവവും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്രയുമാണ് ഒരു ആധാരത്തിൽ നിന്ന് നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കാനുള്ളത്. അതിനുശേഷം ഇതിൽ മേൽപ്രകാരമുള്ളതും അടിയിൽ പട്ടികയിൽ വിവരിക്കുന്നതുമായ വസ്തുവകകളും വഴിയവകാശവും കൂടി സർവാവകാശമടക്കം ഞങ്ങൾക്കിതിനാൽ തീരായി ഒഴിഞ്ഞു തന്നിരിക്കുന്നു. അതായത് ഈ വസ്തുവിനകത്തിലോട്ട് ഡയറക്റ്റ് വഴി, അതായത് പഞ്ചായത്ത് റോഡ്, റോഡ് ആക്സസ് അല്ല, പകരമായിട്ട് അവരുടെ വസ്തുവിനകത്തിലൂടെ തന്നെയോ അതല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള വസ്തുവിലൂടെയാണെങ്കിൽ വഴിയവകാശമാണ് സാധാരണഗതിയിൽ കൊടുക്കാറുള്ളത്. അപ്പൊ നമ്മളുടെ ഒരു ആധാരത്തിൽ തീർച്ചയായിട്ടും വഴിയവകാശവും അല്ലെങ്കിൽ വഴി പറഞ്ഞിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഈ രണ്ടാം കക്ഷി, അതായത് വാങ്ങിയ ഒന്നാം പേരുകാരിക്ക് ഉടമസ്ഥാവകാശവും രണ്ടാം പേരിക്ക് ആദായ അവകാശവും പുരയിൽ താമസിക്കുന്നതിനുള്ള അവകാശവുമാണ് ഈ ഇവര് എഴുതി വാങ്ങിച്ചിരിക്കുന്നത്. അതായത് മൂന്ന് പേര് ചേർന്ന് രണ്ടു പേർക്ക് എഴുതി കൊടുക്കുന്നു. അതിൽ ആദ്യത്തെ എഴുതി കിട്ടിയ ആദ്യത്തെ വ്യക്തിക്കാണ് ഈ വസ്തുവിന്റെ പൂർണ്ണ അവകാശം വരുന്നത്. അതുപോലെ തന്നെ കിട്ടിയ രണ്ടാമത്തെ വ്യക്തിക്ക് ആദായ അവകാശവും ആ വസ്തുവിൽ പണിയുന്ന വീട്ടിൽ താമസിക്കാനുള്ള അവകാശവും മാത്രമാണ്. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരാധാരം നോക്കുമ്പോൾ ഇതിനകത്തിൽ ഇത് നമ്മൾ മുമ്പേ പറഞ്ഞില്ല, ധനനിശ്ചയാധാരം എഴുതുന്നതിന്റെ കൂട്ട് തന്നെയാണ് ഇവർ വിലയാധാരമായിട്ടുള്ള കാര്യങ്ങൾ എഴുതി വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളോട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇൻ ഇനി ഇവര് ഈ വസ്തു കിട്ടിയ ആളുകൾ ഒന്നാം പേരുകാരിക്ക് ഉടമസ്ഥാവകാശവും രണ്ടാം പേരിക്ക് ആദായാവകാശം ഇട്ടതുകൊണ്ട് ഈ വസ്തു കിട്ടിയ, അതായത് ഈ വസ്തു വാങ്ങിച്ചവർ നാളെ ഒരു ദിവസം ഈ വസ്തു വിൽക്കുമ്പോൾ ഈ രണ്ടു പേരും കൂടെ ചേർന്ന് മാത്രമേ വിൽക്കാൻ പറ്റത്തുള്ളൂ. ആ അത് മാത്രമല്ല, രണ്ടാമത്തെ കക്ഷിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ രണ്ടാമത്തെ ആദായാവകാശം കിട്ടിയ വ്യക്തികളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും കൂടെ ചേർത്ത് വെച്ചെങ്കിൽ മാത്രമേ ഈ വസ്തു വേറൊരാൾക്ക് ഇത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ വില വിലയാധാരമാണോ തീറാധാരമാണോ, മുന്നാധാരങ്ങൾ ഏതാണ്, മുന്നാധാരത്തിന്റെ സ്വഭാവം എന്താണ്, ഏത് ദിവസമാണ് ആധാരം എഴുതിയത്, മുന്നാധാരത്ത് ഏത് വർഷമാണ് എഴുതിയത്, ഈ കാര്യങ്ങൾ ഇത്രയും ശ്രദ്ധിച്ചു. അതുപോലെ ഇതിനകത്തുള്ള അവകാശങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന്, വഴി അവകാശം എങ്ങനെയൊക്കെയാണ് കിട്ടിയേക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു, അതൊന്നും നമുക്ക് പ്രസക്തമായിട്ടുള്ള കാര്യമല്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവസാനത്തെ വസ്തു വിവരപ്പട്ടിക, ഈ പേജ് നമ്മൾ എപ്പോഴും നമ്മൾ നോക്കണം. ഒരു ആധാരം കിട്ടിയാൽ തീർച്ചയായിട്ടും ആദ്യം മനസ്സിലാക്കേണ്ടത് വസ്തു വിവരങ്ങൾ എഴുതിയിരിക്കുന്ന ഡീറ്റെയിൽ, ക്രമ നമ്പറുകൾ, ഡിസ്ട്രിക്ട് ഏതാണെന്ന്, അതുപോലെ തന്നെ താലൂക്ക്, വില്ലേജ്, അതുപോലെ നമ്മുടെ സർവേ നമ്പറുകൾ. ഈ പറഞ്ഞിരിക്കുന്ന സർവേ നമ്പറുകളിൽ മുന്നാധാരം എടുത്ത് വായിച്ചു നോക്കുമ്പോഴും ഈ സർവേ നമ്പറുകളും മുൻ സർവേ നമ്പറുകളും കൃത്യമായിട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് തെറ്റാതെ തന്നെ അത് കൃത്യമായിട്ട് എഴുതി നോക്കണം, എഴുതി തന്നെ നോക്കണം. അതുപോലെ തന്നെ ഭൂമിയുടെ തരം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, പുരയിടം തന്നെയാണ്. അപ്പോൾ പുഞ്ച, തോട്ടം, അതുപോലെ തന്നെ നിലം, ഇതൊന്നും ബാങ്കുകൾ ലോൺ അനുവദിക്കുന്ന ആധാരങ്ങളല്ല. അപ്പോൾ ഒരു ആധാരം എഴുതുന്ന സമയത്ത് വിവിധതരം വസ്തു വിവരത്തെക്കുറിച്ച് അതിന്റെ ഡീറ്റെയിൽസിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ആധാരമാണെന്ന്. അപ്പൊ ഈ കാര്യങ്ങളാണ്, ഇത്രയുമാണ് ഏറ്റവും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരെണ്ണമാണ് അതിരുകൾ എന്ന് പറയുന്നത്. ഈ വസ്തുവിന്റെ അതിര് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒന്ന് തനത് വസ്തു, അതായത് അവരുടെ തന്നെ വസ്തുവാണ് ഒരതിരിൽ കിട കിഴക്ക് കിടക്കുന്നത് അവരുടെ തന്നെ വസ്തു. വടക്ക് ആ വസ്തുവിന് വസ്തുവും പത്തടി വീതിയുള്ള പ്രൈവറ്റ് റോഡും സ്വകാര്യ വഴിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വഴിയവകാശം വാങ്ങിച്ചിരിക്കണം. ആ വഴിയവകാശം കൃത്യമായിട്ട് ആധാരത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇത് ഓൾറെഡി അവർ വഴിയവകാശം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങളുടെ നിയമപരമായ സാധ്യത ക്ലിയർ ആയി. ഇനി പടിഞ്ഞാറ് ഇന്ന വീട്ടിൽ ഇന്നാറുടെ വക വസ്തു, തെക്ക് ഇന്ന വീട്ടിൽ ഇന്നാറുടെ വക വസ്തു. അപ്പോൾ കിഴക്ക് ആ വസ്തു നമ്മൾക്ക് വസ്തു തന്ന ആളുടെ തന്നെ വസ്തുവാണ് കിഴക്ക് കിടക്കുന്നത്. വടക്ക് നമ്മളുടെ വസ്തുവിനകത്തിലോട്ടുള്ള വഴി സൗകര്യമുണ്ട്. അത് പ്രൈവറ്റ് റോഡായതുകൊണ്ട് തന്നെ, അതായത് ഈ കിഴക്ക് തന്നെയാണ് വസ്തുവിന് ഉടമസ്ഥന്റെ വസ്തു കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വടക്ക് ഭാഗത്തൂടെ അവരുടെ വസ്തു തന്നെ കിടക്ക കുറച്ച് ഭാഗം കിടക്കുന്നതുകൊണ്ടാണ് പ്രൈവറ്റ് റോഡെന്ന് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അതിരുകൾ നമ്മൾ മനസ്സിലായി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഒരു ആധാരം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആധാരം കണ്ടു. ഇനിയും അതിന്റെ മുന്നാധാരം രണ്ടായിരത്തി പന്ത്രണ്ടിലെയാണ്. ആ മുന്നാധാരം പരിശോധിച്ച് അതിന്റെ മുന്നാധാരം എന്നാണെന്നും അത് എന്ത് തരം ആധാരമാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ മിനിമം പതിമൂന്ന് വർഷം എന്ന് പറയുന്ന ബഫർ ഇതിനകത്തിൽ നിൽക്കത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആധാരം നമ്മൾ എടുത്തു. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആധാരത്തിന്റെ നമ്പർ ഇവിടെ റേസ് എഴുതിയിട്ടുണ്ട്. ആ ആധാരം എന്ന് പറയുന്നതും തീറാധാരം തന്നെയാണ്. മനസ്സിലായോ? എഴുതി കൊടുത്ത വ്യക്തികൾ ആരൊക്കെയാണെന്നും എഴുതി വാങ്ങിയ വ്യക്തി, അതായത് രണ്ടുപേര് ചേർന്ന് എഴുതി കൊടുത്തു, മൂന്ന് പേരാണ് ഈ വസ്തു വാങ്ങിച്ചത്. നമ്മളുടെ ഈ ആദ്യത്തെ ആധാരം എന്ന് പറയുന്നത് ആദ്യത്തെ ആധാരം എന്ന് പറയുന്നത് മൂന്ന് പേര് ചേർന്ന് എഴുതി കൊടുത്തു, രണ്ടുപേര് വാങ്ങിച്ചു. രണ്ടാമത്തെ ആധാരം എന്ന് പറയുന്നത് രണ്ടുപേര് ചേർന്ന് മൂന്ന് പേർക്ക് എഴുതി കൊടുത്തു. നമ്മളുടെ ഒന്നാം ആധാരത്തിലെ കക്ഷികളാണ് ഇത് എഴുതി വാങ്ങിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അവർ ഈ വസ്തു എഴുതി വാങ്ങിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏത് രണ്ടായിരത്തി പന്ത്രണ്ട് ഏ മൂന്ന് ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജൂലൈ മാസമാണ് ഇവർ ഈ വസ്തു വാങ്ങിക്കുന്നത്. ഇവർ ഈ വസ്തു വാങ്ങിച്ചതിന് ശേഷം അവരുടെ ഡീറ്റെയിലുകൾ നമുക്ക് നോക്കാം. ആ ഇന്ന വില്ലേജിൽ ഇന്നാൾ അവർ മൂന്ന് പേരായതുകൊണ്ട് തന്നെ അവരുടെ ഡീറ്റെയിലുകളെല്ലാം ഇതിനകത്ത് എഴുതിയിരിക്കും. അതുപോലെ പേർക്ക് എഴുതി കൊടുത്ത തീറാധാരം എന്ത് തരം ആധാരമാണെന്ന് നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാം. തീറാധാരം തന്നെയാണ്. അതായത് നിലവിലുള്ള ആധാരം എന്താ ആധാരമാണ്? തീറാധാരം. എന്നാൽ ഇനിയും അതിന്റെ മുന്നാധാരം എന്നത്തെയാണെന്നും ആ മുന്നാധാരം എന്ത് തരം ആധാരമാണെന്ന് നമ്മൾ നോക്കണം. അതായത് പേർക്ക് എഴുതി കൊടുത്ത തീറാധാരം. ഇതിൽ വിവരിക്കുന്ന പതിനാല് പോയിന്റ് അഞ്ച് ആറ് വസ്തുവിൽ വടക്കടുത്ത് പതിനൊന്ന് അറുപത്തി മൂന്ന് ആറ് വസ്തു ഞങ്ങളുടെ മറ്റു ഭാഗവാസികളും ചേർന്ന് എഴുതി പിടിപ്പിച്ച രണ്ടായിരത്തി ഒൻപതിലെ കണ്ടോ, അതായത് ഇതിന്റെ മുന്നാധാരം എന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആധാരത്തിന്റെ മുന്നാധാരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലെയാണ്. സബ് രജിസ്റ്റർ ഓഫീസ് വക ഇത്രാം വാല്യം മുതൽ ഇത്രാം വരെയുള്ള ഇത്രാം നമ്പർ ഭാഗപത്രം. ഇനിയുമാണ് നമ്മളുടെ ഡീറ്റെയിൽ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഭാഗപത്ര പ്രകാരം എഴുതി കിട്ടിയ വസ്തു ഇത്രാം നമ്പർ ഭാഗപത്രം നിങ്ങൾ നോക്കിക്കേ. അതായത് ആദ്യത്തെ രണ്ട് ആധാരങ്ങളും വിലയാധാരങ്ങളായിരുന്നു. പക്ഷേല് അടുത്തതായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അത് ഭാഗപത്രമായി പോയി. അപ്പൊ ഭാഗപത്രമായി കഴിഞ്ഞാൽ എന്തൊക്കെ ഡോക്യുമെന്റുകൾ നമ്മൾ വാങ്ങിക്കണമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞു. അപ്പൊ ഇത് ഈ ഒരു ആധാരത്തിൽ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒൻപതിൽ ഇവർക്ക് കിട്ടിയ വസ്തു ഇവർ രണ്ടായിരത്തി പന്ത്രണ്ടില് മൂന്ന് കക്ഷികൾക്ക് എഴുതി കൊടുത്തു. ആ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ആ മൂന്ന് കക്ഷികൾ കൈവശത്തിൽ ഇരു അവരുടെ അവരെ കൈവശം വെച്ചതിന് ശേഷം ഒൻപത് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കസ്റ്റം ഈ വാങ്ങിച്ച വ്യക്തികൾ വേറൊരാൾക്ക് ലോൺ കൊടുക്കുന്നത്. ആ എക്സ് എന്ന് പറയുന്ന ആള് ലോൺ എടുക്കാൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പം ആധാരങ്ങളും മുന്നാധാരങ്ങളും കിട്ടി, അത് ഒറിജിനൽ കിട്ടിയില്ല. രണ്ടായിരത്തി ഒമ്പതിലെ ആധാരത്തെക്കുറിച്ച് അവർക്ക് ഒരു പിടിയുമില്ല. അപ്പൊ ആ രണ്ടായിരത്തി ഒമ്പതിലെ ആധാരമോ ഭാഗപത്രം ഭാഗപത്രം കിട്ടിയാൽ എന്തൊക്കെ ഡോക്യുമെന്റ് അനുബന്ധമായിട്ട് കളക്ട് ചെയ്യണമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അതായത് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ, ഈ കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്യണം. അപ്പൊ ഈ കാര്യങ്ങൾ കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വസ്തു വാങ്ങിച്ചവർക്ക് ഈ രണ്ടായിരത്തി ഒമ്പതിലെ ആളെ അറിയത്ത് പോലും ഉണ്ടാകത്തില്ല. അപ്പം എന്തൊക്കെ ഡോക്യുമെന്റുകൾ കളക്ട് ചെയ്യണമെന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വസ്തു വാങ്ങിച്ചപ്പോൾ അവർ ശ്രദ്ധിക്കാതെ വസ്തു വാങ്ങിച്ചത് കൊണ്ട് അവർക്ക് ലോൺ കിട്ടാത്ത വരെ അവസ്ഥയായിപ്പോയി. അതിനുശേഷം ഞങ്ങൾ തന്നെ പോയി ഈ കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് ഈ കസ്റ്റമർ ലോൺ എടുത്ത് കൊടുക്കുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയുമേ ഉള്ളൂ. നമ്മളൊരു ആധാരം വായിച്ചു നോക്കുന്ന സമയത്ത് ആധാരത്തിന്റെ സ്വഭാവം, അത് മിനിമം പതിമൂന്ന് വർഷത്തെ ആധാരത്തിന്റെ സ്വഭാവങ്ങളെല്ലാം മനസ്സിലാക്കി അത് എന്ത് തരം ആധാരമാണെന്ന് നോക്കി ആ ആധാരപ്രകാരമുള്ള അനുബന്ധ ഡോക്യുമെന്റുകളൂടെ നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ബാങ്ക് നമുക്ക് ലോൺ തരത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതായത് രണ്ടാ ഭാഗപത്രം എ അടയാളമായി വെച്ച് ഒന്നാം പേരുകാരന് കിട്ടിയ കൈവശം വെച്ച് കിട്ടിയ വസ്തുവാണ്. സ്ഥാനനിർണ്ണയം പറയുന്നത് പതിനാല് ആറ് വസ്തു, അതിങ്ങനെ തീറായി നിശ്ചയിച്ച് ഡീറ്റെയിലുകളെല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഈ വസ്തുവിന്റെ മുന്നാധാരം എന്ന് പറയുന്നത് അതുപോലെ റാന്നി ഡീറ്റെയിൽ, വസ്തുവിന്റെ കാര്യങ്ങൾ, അതിന്റെ കിഴക്കോട്ട് നിലവിലുള്ള സ്വകാര്യ സ്വാതന്ത്ര്യത്തോടുകൂടി നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള അവകാശം, അതായത് ആ നമ്മൾ വസ്തു എഴുതി കൊടുത്ത ആള് വാങ്ങിച്ച വ്യക്തികൾക്ക് സ്വകാര്യ വഴി വാഹന ഗതാഗത സ്വാതന്ത്ര്യത്തോടുകൂടി ഉപയോഗിക്കുന്നതിനുള്ള അവകാശവും മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഒട്ട് മുന്നാധാരങ്ങൾ, വഴിയുടെ അതുപോലെ തന്നെ അതിരുകൾ, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ രണ്ട് വസ്തു എങ്ങനെ നോക്കണമെന്നും അതെങ്ങനെ മനസ്സിലാക്കണമെന്നും നിങ്ങൾ മനസ്സിലാക്കി. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആധാരം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇനി അതിന്റെ മുന്നാധാരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലെയാണ്. ഈ രണ്ടായിരത്തി ഒമ്പതിലെ ആധാരം കൂടെ വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ബാങ്ക് നമുക്ക് ലോൺ തരുന്നത്. ഈ കാര്യങ്ങളിലോട്ടുകൂടെ നമുക്ക് കിടക്കാം. നമ്മൾ ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആധാരം കണ്ടു. ബാങ്കിൽ കൊണ്ടു കൊടുത്തപ്പോഴാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആധാരത്തിന്റെ മുന്നാധാരം രണ്ടായിരത്തി പന്ത്രണ്ടാണെന്നും ആ ആധാരം പരിശോധിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആധാരത്തിന്റെ മുന്നാധാരം രണ്ടായിരത്തി പന്ത്രണ്ടിലെയും അതിന്റെ മുന്നാധാരം ആ രണ്ടായിരത്തി ഒൻപതിലെയുമാണ്. അപ്പൊ ഈ പതിമൂന്ന് വർഷത്തെ ആധാരങ്ങൾ ഒറിജിനൽ കാണാൻ ബാങ്കിന് പറ്റണം. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ഡോക്യുമെന്റുകളെല്ലാം കിട്ടുകയും ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കസ്റ്റമറിന് ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. അപ്പൊ പലപ്പോഴും ഈ രണ്ടായിരത്തി ഒമ്പതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുള്ള പന്ത്രണ്ട് വർഷത്തെ കാലയളവിനകത്തിൽ വസ്തു പലരായിട്ട് കൈമാറിയിട്ടുണ്ടാവാം. അങ്ങനെ മാറിയവർക്കൊന്നും തൊട്ട് മുന്നത്തെ ഉള്ള ആളുകളുടെ ഡീറ്റെയിലുകളൊന്നും അറിയത്തില്ല. പ്രത്യേകിച്ച് ഭാഗപത്രം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ രണ്ടാ ഈ ഈ ആധാരം നോക്കിയാൽ ഈ ആധാരത്തിന്റെ നമ്പർ ഇവിടെ എഴുതിയിരിക്കുന്നത് ഭാഗപത്രമാണ്. ഈ ഭാഗപത്രം എങ്ങനെയാണ്? രണ്ടായിരത്തി ഒൻപതിലെ ഭാഗപത്രം അത് ഇന്ന വീട്ടിൽ ഇന്ന ആള്, അവരാരൊക്കെ ചേർന്ന സഹോദരങ്ങളും സഹോദരിയും അമ്മയും കൂടെ ചേർന്നാണ്, സഹോദരനും സഹോദരിയും അമ്മയും കൂടെ ചേർന്നാണ് ഈ വസ്തു ഭാഗം ചെയ്തിരിക്കുന്നത്. പരേതനായ ഇന്ന വീട്ടിൽ സ്വസ്ഥ അറുപത്തേഴ് വയസ്സുള്ള ഇന്ന ആളും കൂടെ ചേർന്ന് എഴുതി പിടിപ്പിച്ച ഭാഗപത്രം. ഈ കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കേ. അതായത് ഇതിൽ പറയുന്ന വസ്തു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ റാന്നി സബ് രജിസ്റ്റർ ഓഫീസ് വക ഇത്ര നമ്പർ വശങ്ങളിലെ ഇത്ര നമ്പർ ഭാഗ ഉടമ്പടി പ്രകാരമായി ടിയാൻ കൈവശം വെച്ച് സർവ്വസ്വാതന്ത്ര്യമായി അനുഭവിച്ചു വരവേ ടിയാൻ അന്തരിച്ചു പോയതിനാൽ ടിയാന്റെ ഭാര്യയായ നാലാം കക്ഷിക്കും നാലാം കക്ഷിയുടെ മക്കളായ ഒന്നും രണ്ടും മൂന്നും കക്ഷികൾക്ക് മാത്രം അവകാശപ്പെട്ട് കൈവശത്തിൽ കരമടച്ച് വരുന്നതായിരുന്നു. ഈ വസ്തുവാണ് ഇവർക്ക് പിന്നെ ഭാഗം ചെയ്യുന്നത്. അതായത് അപ്പം മരിച്ചതിന് ശേഷം അപ്പന്റെ മൂന്ന് മക്കളും അമ്മയും കൂടെ ചേർന്ന് വസ്തു ഭാഗം ചെയ്തതാണ് ഇത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്രകാരം ഭാഗാർഹമായ വസ്തുവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ പറയുന്ന വസ്തു ഡീറ്റെയിലിനകത്ത് ഇതിൽ മനസ്സിലാ വസ്തുക്കളിൽ രണ്ട് മൂന്നും കക്ഷികൾക്ക് ഭാഗം വേണ്ട എന്ന് പറഞ്ഞു. അവർ ഇതിനകത്തിൽ വന്ന് ഒപ്പിടുകയും ചെയ്തു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സർവേ നമ്പറും ഡീറ്റെയിലുകളെല്ലാം ഇതിനകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വസ്തുവിനകത്തിൽ ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വസ്തുവിനകത്തിൽ ഭാഗപത്രം ആയതുകൊണ്ട് തന്നെ ഈ മരിച്ചുപോയ വ്യക്തിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും അതുപോലെ ഈ മരിച്ചുപോയ വ്യക്തിക്ക് മറ്റ് അവകാശികളില്ലെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും എടുക്കണം, അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എടുക്കണം. അപ്പൊ ഈ ഡോക്യുമെന്റും കൂടെ വാങ്ങിച്ചതിന് ശേഷം മാത്രമായിരിക്കണമായിരുന്നു രണ്ടായിരത്തി പതിനൊന്നില് അല്ലെ രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ കക്ഷികൾ, നമ്മളുടെ കക്ഷികൾ ആധാരം രജിസ്റ്റർ, ഇവർ ആധാരം വാങ്ങിക്കേണ്ടത്, ഇവരുടെ കയ്യിൽ നിന്ന് ഇവർ ആധാരം വാങ്ങിക്കേണ്ടത് ഭാഗപത്രത്തും ഭാഗപത്രത്തിൽ നിന്ന് വസ്തു വാങ്ങിക്കുമ്പം വിലയ്ക്ക് വാങ്ങിയ സമയത്ത് തീർച്ചയായിട്ടും എന്ത് ചെയ്യണമായിരുന്നു? Death certificate, family membership certificate കൂടെ വാങ്ങിക്കണമായിരുന്നു. പക്ഷേ ഈ കക്ഷികൾ ഡെത്ത് സർട്ടിഫിക്കറ്റും ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും ഒന്നും വാങ്ങിച്ചില്ല. ഇവർ പൈസ അവരുടെ കയ്യിൽ നിന്ന് രൊക്കം കൊടുത്ത് വാങ്ങിച്ചു. അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വസ്തു നിയമപരമായി നിലനിൽക്കുന്നതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ എഴുതി കൊടുത്ത വ്യക്തികളുടെ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും കൂടെ വേണമായിരുന്നു. ഇനി ഇവർ മൂന്നുപേരും കൂടെ ചേർന്നിട്ടാണ് നമ്മളുടെ കക്ഷിക്ക്, ഇവർ മൂന്നുപേരും കൂടെ ചേർന്ന് ഇവിടെ ഈ നമ്മളുടെ കക്ഷിക്ക് ഈ വസ്തു എഴുതി കൊടുത്തു. ഇവർ ലോണിന് വേണ്ടി ചെല്ലുന്ന സമയത്ത് ബാങ്ക് ഇവർക്ക് ലോൺ കൊടുക്കാൻ തയ്യാറാകത്തില്ല. കാരണം രണ്ടായിരത്തി ഒൻപതിൽ ഈ വസ്തു ഭാഗം ചെയ്തവരുടെ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും ഹാജരാക്കിയാൽ മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ.
പിന്നീട് പല കോംപ്ലിക്കേഷനുകൾ ഉണ്ടായി. ഞങ്ങൾ ഈ കസ്റ്റമറിന് പിന്നീട് വില്ലേജ് ഓഫീസർ നല്ല മനുഷ്യനായിരുന്നത് കൊണ്ടും അദ്ദേഹം കുറെ കാര്യങ്ങൾ ഞങ്ങളെ സഹായിച്ചതുകൊണ്ടും ഞങ്ങൾക്ക് ഈ കസ്റ്റമറിന് ലോൺ കൊടുക്കാൻ പറ്റി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാധാരം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ആധാരത്തിന്റെ സ്വഭാവം ഏതാണെന്നും ആധാരം ഏത് വർഷമാണ് എഴുതിയതെന്നും അതിന്റെ മുന്നാധാരങ്ങൾ എന്നാണെന്നും അതിനകത്തിൽ വഴി പറഞ്ഞിട്ടുണ്ടോ എന്നും അതുപോലെ തന്നെ അവകാശങ്ങൾ ആർക്കൊക്കെയാണ് ഇട്ടേക്കുന്നതെന്നും അതിന്റെ സർവേ നമ്പറുകളെല്ലാം എല്ലാ ആധാരത്തിലും കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മൾക്ക് നാളെ ഒരു ദിവസം നമ്മൾക്കൊരു വസ്തു വാങ്ങിക്കാൻ ചെല്ലുന്ന സമയത്ത് നമുക്ക് തട്ടുകേട് ഉണ്ടാകാതെ ഇരിക്കത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ ഏറ്റവും ലഘുവായിട്ട് പറഞ്ഞു തരാനാണ് ഞാൻ ശ്രമിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫോട്ടോകളും അതുപോലെ തന്നെ പേരും അഡ്രസ്സും ഒക്കെ ഹൈഡ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് കുറച്ച് പരിമിതി ഈ വീഡിയോയ്ക്ക് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്നിരുന്നാലും ജസ്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തൽക്കാലം ഇത്രയും മതിയാവും. ഇനി അതല്ല, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിന്റെ ആധാരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും ആധാരങ്ങൾ എനിക്ക് പേഴ്സണലി അയച്ചു തന്നാൽ ആ ആധാരങ്ങളിൽ ഫോട്ടോ പ്രദർശിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം. Thank you.